തിരിച്ചടി നൽകാൻ israel തെരഞ്ഞെടുത്തത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമനിയുടെ ജന്മദിനം. ഈ മാസം 13-ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് israel ഏതു നിമിഷവും തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. മധ്യപൂർവ്വദേശത്ത് ഒരിക്കൽ കൂടി യുദ്ധഭീതി ഉയർത്തിക്കൊണ്ടാണ് israel തിരിച്ചടിച്ചത്. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ ലക്ഷ്യം വച്ചത് ഇറാന്റെ ആണവ സംവിധാനങ്ങളെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധമുള്ള ഇസ്ഫഹാൻ നഗരത്തിലാണ് വ്യോമാക്രമണം ഉണ്ടായത്. എന്നാൽ ആണവ കേന്ദ്രത്തെയാണോ ആക്രമിച്ചതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രാദേശിക സമയം പുലർച്ചെ 5 മണിക്കാണ് മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തെ ലാക്കാക്കി ആക്രമണം ഉണ്ടായത്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിന് അടുത്താണ് വ്യോമാക്രമണം ഉണ്ടായതെന്നാണ് ഇറാനിയൻ മാധ്യമമായ ഫാർസ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയെങ്കിലും വിപുലമായ തോതിലുള്ള ആക്രമണങ്ങളോ സ്ഫോടനങ്ങളോ ഉണ്ടായില്ലെന്ന് ഇറാൻ സർക്കാർ മാധ്യമമായ IRNA report ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ട് ശരിയല്ലെന്ന് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ വ്യക്തമാക്കി. ഇസ്രയേലോ ഇറാനോ അമേരിക്കയോ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയിട്ടില്ല. ശനിയാഴ്ച തങ്ങൾക്കു നേരെ ഇറാൻ നടത്തിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു പുലർച്ചെയുള്ള വ്യോമാക്രമണം. പശ്ചിമേഷ്യയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടരുതെന്ന് US president Joe Biden മുന്നറിയിപ്പ് നൽകിയത് വകവയ്ക്കാതെയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടത്. 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഇറാൻ നാഷണൽ സൈബർ സ്പേസ് വക്താവ് എക്സിൽ കുറിച്ചു. തങ്ങളെ ആക്രമിച്ച ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഒന്നിനെ ലക്ഷ്യമിട്ട് പരിമിതമായ തിരിച്ചടിയാണ് നൽകിയതെന്ന് israel സൈനിക ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ആക്രമണത്തിന് ശേഷം 4 മണിക്കൂർ കഴിഞ്ഞ് ഇറാൻ വിമാനത്താവളങ്ങൾ തുറക്കുകയും ഫ്ലൈറ്റുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. ടെഹ്റാനിലെയും ഇസ്ഫഹാനിലെയും ഷിറാസിലെയും റൺവേകൾ നേരത്തെ അടച്ചിരുന്നു. ഇറാനിൽ ആക്രമണം നടത്തിയ അതേ സമയത്ത് ഇറാഖിലെയും സിറിയയിലെയും സൈനിക കേന്ദ്രങ്ങളിലും സ്ഫോടനങ്ങൾ ഉണ്ടായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇറാന്റെ മുന്നറിയിപ്പ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് israel ആക്രമണം നടത്തിയത്. CNN നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് അമേരിക്ക പ്രതികരിച്ചു. അപകടത്തിൽ പരിക്ക് പറ്റിയവരെക്കുറിച്ചും മറ്റ് നാശനഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്ഫഹാൻ നഗരത്തിന് സമീപം സ്ഫോടനമുണ്ടായെന്ന വാർത്തകൾ ഇറാൻ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാനിലെ റവല്യൂഷണറി ഗാർഡുമായി അടുത്തു നിൽക്കുന്ന തസ്നീം വാർത്താ ഏജൻസി സ്ഫോടനം സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ് ഇവിടം. israel ആക്രമണമുണ്ടായെന്ന വാർത്തകൾക്കിടെ പല പ്രവിശ്യകളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രയോഗക്ഷമമാക്കിയിരുന്നു എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ പോലെ സുരക്ഷമായ സംവിധാനം ഇറാനില്ല എന്നതാണ് വസ്തുത. ഇറാന്റെ ഡ്രോണാക്രമണത്തിന് israel മറുപടി നൽകിയെന്ന റിപ്പോർട്ടുകൾ മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ആശങ്ക. നേരത്തെ സിറിയയിലെ എംബസി ആക്രമണത്തിന് മറുപടിയായാണ് ഇറാൻ ഇസ്രായേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയത്.